കഴിയുമല്ലോ salafi. സത്യസന്ധമായിട്ട് തന്നെ മുഹമ്മദ് നബിയെ കുറിച്ച് നിങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞത് കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയുമല്ലോ salafi. നീട്ടി അങ്ങനെ വളർന്നു പറഞ്ഞ എല്ലാ ഉമ്മത്തും അങ്ങനെ വിശ്വസിക്കുന്ന ഈ സാധു കരുതിയത്. നിങ്ങൾ നോക്ക്, ഇത് മുജാഹിദിന്റെ നേതാവ് ഡോക്ടർ എം ഉസ്മാൻ എഴുതിയ പുസ്തകമാണ്, ലേഖനമാണ്, ശബാബ് വാരികയാണ്. അതിൽ പറയുന്നത് ഞാൻ വായിക്കാം, കേട്ടോളൂ. സാധാരണ മനുഷ്യർക്ക് മാതൃകയാകേണ്ട പ്രവാചകൻ സാധാരണ മനുഷ്യൻ തന്നെയായിരിക്കണം. പ്രവാചകൻ സാധാരണ മനുഷ്യൻ തന്നെയായിരിക്കണം, അസാധാരണ മനുഷ്യനാവാൻ പറ്റൂല എന്നാണ് മുജാഹിദിന്റെ നേതാവ് എഴുതി വെക്കുന്നത്. എന്നിട്ട് പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. സാധാരണ മനുഷ്യപ്രകൃതിയുള്ളവരായിരുന്നു പ്രവാചകന്മാർ. അവർക്ക് സാധാരണ മനുഷ്യരെ പോലെയുള്ള കേൾവിയും കാഴ്ചയും, ഏത് സാധാരണ മനുഷ്യരെ പോലെയുള്ള കേൾവിയും കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിഷേധിക്കാൻ കഴിയുമോ salafi? സലഫിയെ താങ്ങിക്കൊണ്ടുവന്ന മുജാഹിദുകളില്ലേ? നിങ്ങൾ പിളരുന്നതിന്റെ മുമ്പ് നിങ്ങൾ എഴുതിയ ശബാബിലുള്ള ലേഖനമാണ്, നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് എഴുതിയ ലേഖനമാണ്. സാധാരണ മനുഷ്യരായ നമുക്കുള്ള അതേ പ്രകൃതമാണത്രേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണ കേൾവിയും സാധാരണ കാഴ്ചയും മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളൂ എന്ന് സഹോദരന്മാരെ പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇത് കള്ളത്തരമാണോ? ഇത് കള്ളമാണോ? സംശയമുള്ള മുജാഹിദുകളുണ്ടെങ്കിൽ കടന്നു വരണം നിങ്ങൾ, ഇത് നോക്കണം നിങ്ങൾ, ഉറപ്പുവരുത്തണം നിങ്ങൾ സഹോദരന്മാരെ. ഇത് കള്ളമല്ല, മുജാഹിദിന്റെ ശബാബ് വാരികയാണ്. ഈ നഗ്നമായ യാഥാർത്ഥ്യം ഇവിടെ ഉണ്ടായിരിക്കെയാണ് മൗലവി ഇവിടെ വന്ന് പച്ചക്കള്ളം പറയുന്നത്. എന്താണ് പറഞ്ഞത്? നബി തങ്ങൾ സാധാരണ മനുഷ്യരാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ, സത്യമായി പറയാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. കള്ളത്തരം തന്നെ നിങ്ങൾ പറയുകയല്ലേ? നീട്ടി പറഞ്ഞതുകൊണ്ട് സഹോദരന്മാരെ കളവ് സത്യമാവുകയില്ലെന്ന കാര്യം നിങ്ങൾ ഓർക്കണം. കഴിഞ്ഞോ? നിങ്ങളുടെ നേതാക്കൾ എഴുതിയത് ഞാൻ കാണിച്ചു തരട്ടെ. മുജാഹിദിന്റെ പ്രസിദ്ധീകരണമായ വിചിന്തനം ആ എഴുതി വെക്കുന്നു. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എഴുതുകയാണ്. നബി തങ്ങളുടെ കേശത്തെക്കുറിച്ച്, മുടിയെക്കുറിച്ച് എഴുതുന്നത് എന്താണ്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിക്ക് യാതൊരു സവിശേഷതയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിക്ക് പ്രത്യേകതയില്ലെന്ന് വിചിന്തനം എഴുതുന്നു, അൽ മുർഷിദ് എഴുതുന്നു. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി തങ്ങളുടെ മുടിയെക്കുറിച്ച് എഴുതുന്നത് എന്താണ്? ലോകത്ത് അക്ഷരപൂജകരായ മുസ്ലിങ്ങളും അക്ഷരപൂജയും എന്ന പേരിൽ ലേഖനം എഴുതുകയാണ്. അതിൽ പറയുന്നത് എന്താണ്? നബിയുടെ മുടി മുക്കിയ വെള്ളം രോഗശമനത്തിനു വേണ്ടി മോന്തി കുടിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മക്കത്ത് നിന്ന് അറാക്കിന്റെ കൊള്ളി കൊണ്ടുവന്ന് പല്ല് തേക്കുന്നവർ വേറെയുമുണ്ട്. ഇവരൊക്കെ കഥയില്ലാത്തവരാണ്, അക്ഷരപൂജകരാണ്. അൽ മുർഷിദാണ് ഞാൻ വായിക്കുന്നത്. നിഷേധിക്കാൻ കഴിയുമോ സഹോദരന്മാരെ? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിക്ക് യാതൊരു പ്രത്യേകതയുമില്ലെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, 2007 മുജാഹിദുകൾ പുറത്തിറക്കിയ വിചിന്തനം, ആ വിചിന്തനമെടുത്ത് പരതിയാൽ നമുക്ക് കാണാം ആരംഭ റസൂലിനെ കുറിച്ച് അവർ എഴുതുന്നത് എന്താണെന്നോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കേശത്തിന്, അതായത് മുടിക്ക് വല്ല പ്രത്യേകതയും ഉണ്ടായിരുന്നെങ്കിൽ, കേൾക്കൂ നിങ്ങൾ, പ്രവാചക കേശത്തിന് വല്ല പ്രത്യേകതയും ഉണ്ടായിരുന്നുവെങ്കിൽ സ്വന്തം ജീവനേക്കാൾ പ്രവാചകനെ സ്നേഹിച്ച സ്വഹാബികൾ അത് സൂക്ഷിച്ചു വെക്കുമായിരുന്നില്ലേ? അവ സംഭരിച്ച് വിദൂര മുസ്ലിം നാടുകളിലെ സഹോദരന്മാർക്ക് എത്തിച്ച് പുണ്യം വാരി കൂട്ടുമായിരുന്നില്ലേ? മുജാഹിദിന്റെ മുഖപത്രമായ വിചിന്തനമാണ്, 2008 ഇറങ്ങിയ വിചിന്തനമാണ്. നിഷേധിക്കാൻ കഴിയുമോ salafi? ആരംഭ റസൂലിന്റെ മുടിക്ക് ഞങ്ങളുടെ നേതാവ്, ഈ ലോകത്തിന്റെ നേതാവ്, പരലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങളുടെ മുടിക്ക് ഒരു പ്രത്യേകതയുമില്ല, ഒരു സവിശേഷതയുമില്ലെന്ന് ശുദ്ധ പച്ച മലയാളത്തിൽ എഴുതി വച്ചിരിക്കുന്നു വിചിന്തനത്തിലും. അതുപോലെ തന്നെ ആ മുടി മുക്കിയ വെള്ളം മോന്തി കുടിക്കുന്നത് അത് അക്ഷരപൂജകരാണ്, കഥയില്ലാത്തവരാണെന്ന് വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നു. ഈ എഴുതിയ നിങ്ങളാണോ പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ സാധാരണക്കാരനാണെന്ന്, റസൂലിനെ മോശക്കാരനാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അത് ഞങ്ങളെപ്പറ്റി കളവ് പറയുകയാണെന്ന് പറയുന്ന salafi, ഇതൊന്ന് വായിച്ചു നോക്കണേ നിങ്ങൾ. ഇവിടെയുള്ള മുജാഹിദുകളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന മുജാഹിദുകളെ, ഞങ്ങളുടെ നേതാവ് ആരംഭ റസൂലിന്റെ മുടിയെക്കുറിച്ചാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രത്യേകതയുമില്ല. വല്ല പ്രത്യേകതയും ഉണ്ടായിരുന്നെങ്കിൽ സ്വഹാബത്ത് അത് സൂക്ഷിച്ചു വെക്കില്ലേ? സ്വഹാബത്ത് അത് സൂക്ഷിച്ച് മറ്റ് നാടുകളിലേക്ക് എത്തിച്ചു കൊടുക്കില്ലേ? നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തറിയാം? നിങ്ങൾക്ക് ദീനിനെ കുറിച്ച് എന്തറിയാം? സ്വഹാബത്തിന്റെ ചര്യയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയുമോ? നോക്കൂ, നിങ്ങൾ സ്വഹീഹുൽ ബുഖാരി എടുത്ത് പരിശോധിച്ചു നോക്കൂ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി തങ്ങൾ മുടി കളയുന്ന സന്ദർഭത്തിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ ശറഫാക്കപ്പെട്ട മുടി കളയുകയാണ്. വലതുഭാഗത്തെയും ഇടതുഭാഗത്തെയും മുടി കളഞ്ഞപ്പോ സുമ്മ ദആ ത്വൽഹ, മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ആരംഭ റസൂലുള്ള വിളിക്കുകയാണ്. എന്നിട്ട് വിളിച്ചുകൊണ്ട് പറയുന്നതെന്താണ്? റസൂലുള്ളാഹി തങ്ങള് ഫഅഅതാഹു അബാ ത്വൽഹ, റസൂലുള്ളാഹിന്റെ മുടിയതാ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് നൽകുന്നു. എന്നിട്ട് ഫഖാല, റസൂലുള്ള പറയുന്നു, ഇഖ്സിംഹു ബൈനന്നാസ്, ഓ അബൂ ത്വൽഹ, നിങ്ങൾ ജനങ്ങൾക്കിടയിൽ എന്റെ മുടി വിതരണം ചെയ്യൂ അബൂ ത്വൽഹ. അള്ളാഹുവിന്റെ റസൂലിനറിയാം എന്റെ മുടി ശറഫാക്കപ്പെട്ടതാണ്, അത് സ്വഹാബികൾക്ക് ആവശ്യമുണ്ട്. അത് ശിർക്കായിരുന്നെങ്കിൽ കുഫറായിരുന്നെങ്കിൽ പ്രവാചകർ അതിന് താല്പര്യം കൊടുക്കുമോ? ആരംഭ റസൂൽ പറയുന്നതെന്താണ്? ഇഖ്സിംഹു ബൈനന്നാസ്, ഈ മുടി ജനങ്ങൾക്കിടയിൽ നീ വിതരണം ചെയ്യൂ അബൂ തൽഹ. സഹോദരന്മാരെ, അങ്ങനെ ആ മുടി വിതരണം ചെയ്തപ്പോൾ എന്തുണ്ടായി? സ്വഹാബികൾ ഓരോ ആളുകളും അത് സൂക്ഷിച്ചു വെച്ചു. അൽബിദായ വന്നിഹായ എടുത്ത് പരിശോധിച്ചു നോക്ക്. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സന്ദർഭത്തിൽ തന്റെ മക്കളെ വിളിച്ച് വസിയത്ത് ചെയ്യുകയാണ്, മക്കളെ, ഞാനെങ്ങാനും മരണപ്പെട്ടു കഴിഞ്ഞാൽ, എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇതാ ഈ പൊതി നിങ്ങൾ എന്റെ കഫൻ പുടയിൽ വെക്കണം. ബഹുമാനപ്പെട്ട ഇമാം മുആവിയ റളിയല്ലാഹു അൻഹു സഹാബിയാണ്. മഹാനവറുകൾ വസിയത്ത് ചെയ്യുകയാണ്. എന്നിട്ടോ ആ കഫം, ആ പൊതി എന്റെ കയ്യിൽ, എന്റെ കഫം പുടയിൽ വെക്കണം. എന്താണ് അതിലുള്ളത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട മുടിയുണ്ട്. ആ മുടി എന്റെ കഫം പുടയിൽ വെച്ചാൽ ലഅല്ലല്ലാഹ യുഖഫിഫു അന്നീ ബിബറകത്തിഹാ, അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എനിക്ക് ശിക്ഷയിൽ ലഘൂകരണം നടത്തുമെന്ന പ്രത്യാശ എനിക്കുണ്ട്. അതുകൊണ്ട് ആ മുടി നിങ്ങൾ എന്റെ കഫം പുടയിൽ വെക്കണമെന്ന് വരെ മുആവിയ റളിയല്ലാഹു അൻഹു വസിയ്യത്ത് ചെയ്തില്ലേ? അനസ് റളിയല്ലാഹു അൻഹു സൂക്ഷിച്ചു വെച്ച മുടി. സഹോദരന്മാരെ, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ ശേഷം താബിഈയായ ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് ആ മുടി കിട്ടുകയാണ്. എന്നിട്ടോ മഹാനായ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മുജാഹിദുകളെ, ആരംഭ റസൂലിന്റെ തിരുകേശത്തിന് പ്രത്യേകതയുണ്ട്, പഠിക്കണം നിങ്ങൾ, മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾക്ക് ഹദീസ് അറിയില്ലെങ്കിൽ ഹദീസ് സഹീഹ് ബുഖാരിയുടെയും സഹീഹ് മുസ്ലിമിന്റെയും പരിഭാഷകളുണ്ടാകും മൗലവിമാർ എഴുതി വെച്ചത്. ഈ ഹദീസ് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ പരിഭാഷ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. സഹീഹുൽ ബുഖാരിയുടെ 170-ാം നമ്പർ ഹദീസാണ്. അതിൽ പറയുന്നത് എന്താണ്? സഹീഹ് മുസ്ലിമിന്റെ 3155-ാം നമ്പർ ഹദീസാണ്. ഈ സഹീഹുൽ ബുഖാരിയിൽ താബിഈകളുടെ നേതാവായ അബ്ദുല്ലാഹി ഇബ്നു സീരീൻ മഹാനവറുകൾ പറയുകയാണ്, ലഅൻ തകൂന ഇൻദീ ശഅറത്തുൻ മിൻഹു അഹബ്ബു മിനദ് ദുനിയാ വമാ ഫീഹാ. ആരംഭ റസൂലിന്റെ മുടികൾ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അസബ്നാഹു മിൻ ഖിബലി അനസിൻ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കിട്ടിയതാണ്. എന്നാൽ ആരംഭ റസൂലിന്റെ ഒരു മുടി എന്റെ കയ്യിലുണ്ടാവൽ ലഅൻ തകൂന ശഅറത്തുൻ മിൻഹു അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരു മുടി എനിക്ക് എന്റെ കൈവശമുണ്ടാവൽ, അത് സൂക്ഷിച്ചു വെക്കൽ ദുനിയാവും അതിലുള്ള സർവ